ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം മഴയൊക്കെ പെയ്തു തുടങ്ങി. അപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സും നമ്മുടെ out door plants എല്ലാം വളർത്താൻ പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു out door പ്ലാന്റ്സിൽ നല്ലൊരു ഓഫർ തരാമെന്ന്. നമ്മൾ ക്രീപ്പർ പ്ലാന്റ്സും കുറേ flowering plants ഉം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ഓഫർ വെച്ചിട്ടുള്ളത്. ഇന്നത്തെ കോംബോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കോംബോ ഓഫറുകൾ തരുമ്പം നമുക്ക് ചെറിയൊരു റിഡക്ഷൻ കിട്ടും അല്ലേ പ്രൈസിൽ. ഇപ്പോൾ ആ ഒരു കോംബോ ഓഫറിൽ ഫിക്സഡ് plants ആയിരിക്കും ഉണ്ടാവുക. അതിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു combo offer വാങ്ങണ്ടെന്ന് വയ്ക്കും. ഈ ഒരു കോംബോ ഓഫറിൻ്റെ പ്രത്യേകത നമുക്ക് ഇഷ്ടമുള്ള plants മാത്രമായിട്ട് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഓഫറിൽ നമ്മൾ കുറച്ചൊന്നുമല്ല, 40 വെറൈറ്റി plants കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള 5 plants സെലക്ട് ചെയ്തെടുക്കാം. 350 രൂപയാണ് കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രൈസ് വരുന്നത്. നമുക്ക് വേറെ പൈസയൊന്നും എക്സ്ട്രാ വരുന്നില്ല കേട്ടോ. ഇനി എല്ലാവർക്കും സംശയം ഉണ്ടാവും 5 plants മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ എന്ന്. ഒരിക്കലുമല്ല. നിങ്ങൾക്ക് 10 plants ഇഷ്ടമാണെങ്കിൽ 10 plants വാങ്ങാം, അതിനും കുഴപ്പമില്ല. നമുക്ക് ഈ 350 എന്നുള്ളത് റിപ്പീറ്റ് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. 10 plants വാങ്ങുന്നവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പ്ലാന്റ്സും കൂടി കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അതായത് ഈ ഒരു ഓഫറിലുള്ള പ്ലാന്റ്, ആ ഒരു പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. പിന്നെ ഓരോ പ്ലാന്റ്സിൻ്റെയും ഫ്ലവേഴ്സ് നമ്മൾ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഓരോ പ്ലാന്റിനും ഓരോ നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ നമ്പർ എഴുതി വെച്ചിട്ട് നമുക്ക് വാട്സപ്പിൽ അയച്ചു തരാം. അല്ലെങ്കിൽ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. അതും അല്ലെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ കാറ്റലോഗിൻ്റെ ലിങ്ക് അയക്കുമ്പം അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണെങ്കിലും ഇട്ട് തരാവുന്നതാണ്. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഓരോ പ്ലാന്റ്സും നോക്കാം.
ആദ്യത്തെ പ്ലാന്റ് ബ്രൈഡൽ ബൊക്കയുടെ യെല്ലോ കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ബ്രൈഡൽ ബൊക്കയുടെ വൈറ്റിലെ ഫ്ലവർ പോലെ തന്നെയാട്ടോ ഫ്ലവേഴ്സ് വരുന്നത്. ഇനി രണ്ടാമത്തെ പ്ലാന്റ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ്. ഇതുപോലെ 3 ദിവസം 3 കളറിൽ പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇതിനകത്ത് പൂക്കൾ കാണാൻ. ഇനി മൂന്നാമത്തെ ചെടി അതിൻ്റെ തന്നെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഫ്ലവർ 3 കളറാണെന്ന് മാത്രമല്ല, ഇതിൻ്റെ ലീഫിലൊരു വൈറ്റ് ഷെയ്ഡും കൂടി വരുന്നുണ്ട്. അത് കാണാൻ കൂടി നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി അടുത്തത് ലേഡി ഷൂവിൻ്റെ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഫ്ലവറൊക്കെ സാധാരണ ലേഡി ഷൂവിൻ്റെ പ്ലാന്റിലുള്ളതുപോലെ തന്നെ ലീഫിൽ ഇങ്ങനൊരു ലൈറ്റ് ഷെയ്ഡും വൈറ്റും കൂടി ഷെയ്ഡ് വരുന്നുണ്ട്. ഇനി അടുത്ത പ്ലാന്റ്, അതായത് നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ് നീലക്കൊടുവേരിയാണ് കേട്ടോ. ആറാമത്തെ പ്ലാന്റ് ബ്രൈഡൽ ബൊക്കേൻ്റെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ആദ്യം നമ്മൾ കണ്ടത് യെല്ലോ കളറിൽ പൂക്കളുണ്ടാവുന്നതാണ്. ഇത് വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്നതാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഈ plants ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് ഏഴാമത്തെ പ്ലാന്റാണ് മണിമുല്ല അല്ലെങ്കിൽ നാഗമുല്ല എന്ന് പറയുന്ന നല്ല വൈറ്റ് കളറിൽ ഒത്തിരി പൂക്കളുണ്ടാവുന്ന ക്രീപ്പർ പ്ലാന്റാണിത്. അപ്പോൾ എല്ലാം പൂച്ചെടികളാണ് കേട്ടോ, നല്ല ഭംഗിയുള്ളതാണ്. ഇനി അടുത്തത് വരുന്നത് പാഷൻ ഫ്രൂട്ടിൻ്റെ ഫാമിലിയിൽ പെടുന്നൊരു പൂച്ചെടിയാണ് പാഷൻ ഫ്ലോറ. ഇത് നമ്മുടെ എട്ടാമത്തെ ചെടിയാണ്. ഇപ്പോൾ റെഡാണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഒൻപതാമത്തെ പ്ലാന്റ് ബോവർ വൈൻ എന്ന് പറയുന്ന ടെക്കോമയുടെ ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതിൽ ലൈറ്റ് റോസ് പൂക്കളാണ്.
ഇതിൻ്റെ ലീഫിൽ ഒരു ഷെയ്ഡും കൂടി വരുന്നുണ്ട്, അത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഒരു വെറൈറ്റി പ്ലാന്റ് കേട്ടോ. ഇതുപോലെ ക്രീപ്പറായിട്ട് നിന്ന് ഒത്തിരി പൂക്കളുണ്ടാവും. 10-ാമത്തെ പ്ലാന്റ് നോർമൽ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ബോവർ വൈനാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരുപാട് വലിയ പ്ലാന്റ് ഒന്നുമല്ല, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ഇനി അടുത്തത് 11-ാമത്തെ പ്ലാന്റ് ഹണീസക്കിളാണ്. നല്ലൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. വൈറ്റും യെല്ലോയും കൂടിയാണ് പൂക്കൾ ഇതിനകത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു ഷെയ്ഡ് മാറി വരുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് മധുമാലതിയാണ്. നമ്മുടെ 12-ാമത്തെ പ്ലാന്റാണ് മധുമാലതി. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വൈറ്റും റെഡും ലൈറ്റ് റെഡും കൂടിയാണ് ഫ്ലവേഴ്സ് ഇതിലുണ്ടാവുന്നത്. ഇതാ ഇതുപോലെയാണ് ചെടിയുടെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയുടെ റെഡാണ്. 13-ാമത്തെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ റെഡ് കളറിൽ പൂക്കളുണ്ടാവും. പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് 14-ാമത്തെ പ്ലാന്റ് ബ്ലൂ ഡേയ്സ് ആണ്. ഇതിങ്ങനെ നമുക്ക് നോർമലായിട്ടുള്ള ഹാങ്ങിങ് പോട്ടിൽ വെച്ചിട്ട് തന്നെ വളർത്താവുന്ന. 15-ാമത്തത് ലെമൺ വൈൻ ആണ്. ഇതിൻ്റെ പൂക്കൾ പൊഴിഞ്ഞ് കഴിയുമ്പോൾ കായ ഉണ്ടാവും, അത് എഡിബിളാണ് കേട്ടോ. അപ്പം നല്ല സൈസിലുള്ള ലെമൺ വൈൻ്റെ ചെടികൾ റെഡി ആയിട്ടുണ്ട്. ഇതാണ് സൈസ്. ഇതിൻ്റെ കായ നമ്മൾ വൈൻ ഉണ്ടാക്കാനും കറികളിലിടാനും അല്ലാതെ കഴിക്കാനൊക്കെ ആയിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ 15-ാമത്തെ പ്ലാന്റ് ലെമൺ വൈൻ. ഇനി 16-ാമത്തെ പ്ലാന്റ് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈൻ്റെ ഒരു പൂ വിരിയുന്ന സമയം തന്നെയാണ്. ഇപ്പോൾ ഗാർലിക് വൈൻ കയ്യിലുള്ളവർക്കൊക്കെ പൂത്ത് നിൽക്കുന്നത് കാണാം. നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കൾ ഗാർലിക് വൈനിലുണ്ടാവും. ഇതൊരു ചെറിയ ചെടിയാണ്. ഇതിൽ നിറയെ പൂക്കൾ ഇതാ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് കളർ മങ്ങും. അപ്പോൾ കുറച്ച് കളർ മങ്ങിയതും കുറച്ച് പുതിയതായിട്ട് വിരിഞ്ഞ് വരുന്നതുമായിട്ടുള്ള ചെടികളാകുമ്പോൾ രണ്ട് കളറിൽ ഇതാ ഇതുപോലെ കാണാം കേട്ടോ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇത്രയുമാണ്. ഇതുപോലത്തെ plants ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി 17-ാമത്തെ പ്ലാന്റ് ബൊളീവിയൻ സൺസെറ്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഹെൽത്തി പ്ലാന്റ് ആണ്. 18-ാമത്തെ പ്ലാന്റ് ലേഡി ഷൂ. ഇതിൻ്റെ നോർമൽ വെറൈറ്റിയാണിത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് ഇതിൻ്റെ പൂക്കൾക്ക് വരുന്നത്. നോർമലി നമ്മൾ കാണുന്ന വെറൈറ്റി തന്നെയാണ്. ഇനി അടുത്തത് യെല്ലോ കളറിൽ ഇതാ ഇതുപോലെ പൂക്കൾ വിരിയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. ഇതാണ് നമ്മുടെ 19-ാമത്തെ പ്ലാന്റ്. പ്ലാന്റ് സൈസ് ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ ഇലകൾക്ക് ചെറിയൊരു മാറ്റമുണ്ട്, തണ്ടിനാണെങ്കിലും ചെറിയ മാറ്റമുണ്ട്. ഇനി അടുത്തത് 20-ാമത്തത് ബ്ലൂ കളറിൽ പൂക്കളുണ്ടാവുന്ന തുമ്പർജിയാണ്. ഇതിൻ്റെ പൂക്കൾ ലേഡി ഷൂ പോലെയല്ല, നന്നായിട്ട് വിരിഞ്ഞു വരുന്ന പൂക്കളാണ്. നമ്മുടെ കാറ്റ്സ് ക്ലോയിൻ്റെ ഒക്കെ പൂ പോലെ നന്നായിട്ട് വിരിഞ്ഞു വരുന്ന പൂക്കളാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. 21-ാമത്തത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്നാണ് പേര്, അല്ലെങ്കിൽ ഇതിന് ഊട്ടി ഡെയ്സി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 22-ാമത്തെ പ്ലാന്റ് യെല്ലോ കളറിൽ പൂക്കളുണ്ടാവുന്ന മെലസ്റ്റോമയാണ്. ഇതുപോലെയാണ് പൂക്കളുണ്ടാവുക. നമ്മുടെ സാധാരണ മെലസ്റ്റോമേൻ്റെ ലീഫ് പോലെയൊന്നും അല്ല കേട്ടോ, കുറച്ചും കൂടി ഒരു വ്യത്യസ്തമായിട്ടുള്ള ലീഫും തണ്ടും ഒക്കെയാണ്. പൂക്കൾ സാധാരണ മെലസ്റ്റോമയുടെ പൂക്കൾ പോലെയാണ്. ഇനി അടുത്തത് 23-ാമത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ക്ലിയോഡെൻഡ്രൺ വെള്ളക്കൊന്ന അല്ലെങ്കിൽ മണിക്കൊന്നാന്നൊക്കെ ഈ ഒരു പ്ലാന്റിന് പറയാറുണ്ട്. ഒത്തിരി pookal ചെടിയിലുണ്ടാവും. അപ്പം ചെടി ഒത്തിരി വലുതാവണമെന്നൊന്നുമില്ല പൂക്കളുണ്ടാവാൻ. പൂക്കളുണ്ടാവുന്ന സമയമാകുമ്പോഴേക്കും സമ്മർ ആകുമ്പോഴേക്കും നന്നായിട്ട് പൂക്കളുണ്ടായിക്കോളും. ഇനി നമ്മുടെ കുറേ ചെടികളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഓരോന്നായിട്ടും പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതുവരെ കണ്ടതും ഇനി കാണാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാ ചെടികളും നമുക്ക് ഈ ഒരു 350യുടെ ഓഫറിൽ വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്തിടാൻ പറ്റില്ലാത്ത ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഇനി നമ്മുടെ അടുത്ത പ്ലാന്റ്, അതായത് 24-ാമത്തെ പ്ലാന്റ് ലോറോപെറ്റാലം പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നന്നായിട്ട് ഒരു ബുഷായ സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒത്തിരി ഹൈറ്റ് ഇല്ല, ചെറിയ പ്ലാന്റ് നന്നായിട്ട് ബുഷായി നിൽക്കുന്നതാണ്. അടുത്തത് 25-ാമത്തെ പ്ലാന്റ് യെല്ലോ കളറിൽ പൂക്കളുണ്ടാകുന്ന ജാസ്മിൻ പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇത് നമുക്കങ്ങനെ എപ്പോഴും കിട്ടുന്നതല്ല അല്ലേ, ഒരു പുതിയ വെറൈറ്റി പ്ലാന്റ് ആണ്. നമ്മൾ മുൻപ് കുറച്ച് പ്ലാന്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പ്ലാന്റ് ഗോൾഡൻ കാസ്കേഡാണ്. 26-ാമത്തെ പ്ലാന്റാണ് ഗോൾഡൻ കാസ്കേഡ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ദാ ഇത്രയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് ബ്ലാക്ക് ലോക്കസ്റ്റ് എന്നാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ദാ ഇതുപോലെയാണ് കേട്ടോ. ചെറിയ പ്ലാന്റാണ്. നമ്മൾ നന്നായിട്ട് നോക്കി വളർത്തിയാൽ മതി. ചെറിയൊരു മരം പോലെ ആവുന്ന പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് കാറ്റ്സ് ക്ലോയാണ്. കാറ്റ്സ് ക്ലോ നമ്മുടെ 28-ാമത്തെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇനി അടുത്തത് 29-ാമത്തെ പ്ലാന്റ് യെല്ലോ കളറിൽ പൂക്കളുണ്ടാവുന്ന ഗാർഡേനിയാണ്. ഗാർഡേനിയയുടെ വൈറ്റ് ഉണ്ടല്ലേ, ഇത് യെല്ലോയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്തത് 30-ാമത്തെ പ്ലാന്റ് പെട്രിയയുടെ വയലറ്റാണ്. ഇതാ സാധാരണ നമ്മൾ കാണുന്ന വയലറ്റ് കളറ്. ഇനി അടുത്തത് വരുന്നത് പെട്രിയയുടെ വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരു ഫാമിലിയിൽ പെടുന്നതാണ്. അപ്പോൾ അതൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ കോമ്പോ ഓഫറുണ്ട്, പെട്രിയ വൈറ്റ്, വയലറ്റ്, പിങ്ക് ഒക്കെ ഉള്ളത്. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാവുന്നതാണ്. ഇനി അടുത്തത് വരുന്നത് പെട്രിയയുടെ വൈറ്റാണ്. ഇതാ ഇതുപോലെയാണ് പൂക്കളുണ്ടായി നിൽക്കുക. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് നമ്മുടെ 31-ാമത്തെ പ്ലാന്റാണ്. നല്ല ഹെൽത്തി plants ഇപ്പോൾ അവൈലബിൾ ആണ്. വേണ്ടവർക്കൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇനി അടുത്തത് വരുന്നത് കോഞ്ചിയാണ്. കോഞ്ചി 32-ാമത്തെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇപ്പോൾ പെട്രിയയുടെ ഫാമിലിയിൽ തന്നെ പെടുന്ന ഒരു പ്ലാന്റാണ് കോഞ്ചിയും. അടുത്തത് മെലസ്റ്റോമയുടെ ഇതുപോലെ നല്ലൊരു ഡാർക്ക് ലാവൻഡർ കളറിൽ pookal വരുന്ന വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒത്തിരി ഹൈറ്റിലല്ല, നല്ല ബുഷായിട്ട് വരുന്ന പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് ഓറഞ്ച് ട്രംപറ്റ് വൈൻ അല്ലെങ്കിൽ ഓടുമുല്ലയാണ്. നമുക്ക് നല്ല ഭംഗിയായിട്ട് ഒരു ഏരിയ ഒക്കെ കവർ ചെയ്ത് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുൻപത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഓഫറിലല്ല. ഇനി അടുത്തത് വരുന്നത് ശംഖുപുഷ്പത്തിൻ്റെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. അതായത് ഇതുപോലെയാണ് പൂക്കളുണ്ടാകുന്നത്. ഡബിൾ പെറ്റലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും നല്ല ഹെൽത്തി plants ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി അടുത്തത് റോസ് ഗ്ലോറി പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ഇത് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, ഒരു മീഡിയം സൈസിൽ വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതുപോലെ വരുന്ന പ്ലാന്റാണ്.
ഇനി അടുത്തത് വരുന്നത് റുസേലിയ എന്ന് പറയുന്ന ചെടിയാണ്. നല്ല റെഡ് കളറിൽ ഒത്തിരി pookal ഈ ഒരു ചെടിയിലുണ്ടാവും. പ്ലാന്റ് സൈസ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. നല്ല പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് ഗോൾഡൻ ത്രയാലിസ് അല്ലെങ്കിൽ ത്രിസ്റ്റിലാഡിയ ക്രീപ്പർ എന്ന് പറയുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതുപോലെ ഒത്തിരി പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇനി അടുത്തത് പൂക്കളല്ല, ഇതുപോലെ നൂല് നൂല് പോലെ നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു പ്ലാന്റാണ്. പ്രിൻസസ് വൈൻ എന്നാണ് നമ്മുടെ ഈ ഒരു ചെടിയുടെ പേര്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിൻ ആണ്. ഇതുപോലെ നല്ല വലിപ്പമുള്ള ചെടിയാണ്, ഹെൽത്തി പ്ലാന്റ് ആണ്, നല്ലൊരു ക്രീപ്പർ വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് മെഡിനില്ല പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് മാത്രം ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു ഓഫറിൽ ഒത്തിരി plants നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ള plants എല്ലാം സെലക്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ഓഫർ പ്രൈസിൽ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ്. അപ്പോൾ plants വേണ്ടവരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം.